എൻ്റെ പേര് ജോഷി എന്നാണ്, ജോഷി കൈതവളത്തിൽ. ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ ഒരു മുപ്പത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. എല്ലാ ഈ പ്രദേശത്ത് എല്ലാവരും കൃത്യമായിട്ട് ഈ ഭാഗത്താണ് ഈ പറയുന്ന സ്കൂളിലെ ആശ്രയിച്ചത് കൊണ്ടാണ് ഇംഗ്ലീഷ് പഠിച്ചു പോയത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂള് മുപ്പത് വർഷം മുമ്പ് നമ്മളിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പോൾ ഒരു പാരമ്പര്യം നിലനിർത്തുന്ന ഒരു സ്കൂളാണ്. ഈ അടുത്ത് ഇവിടെയുണ്ടായ വിഷയമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷം ഈ പറയുന്ന ഇപ്പോൾ ഇഷ്യൂ ഉണ്ടായ ഒരു കുട്ടിയെ ഇവിടെ കൊണ്ട് എട്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടുവരിക. ഈ എട്ടാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള കുട്ടി ഈ പറയുന്ന പോലെ ഒരു ടെസ്റ്റ് നടത്തി ടെസ്റ്റ് പരാജയപ്പെട്ടു. മീൻസ് അത് കുട്ടി പഠനത്തിൽ പുറകാണെന്ന് നമുക്കത് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടിയെ നമ്മളിവിടെ സ്വീകരിക്കുകയും ചെയ്തു. കാരണം ഈ കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്കൂളിൽ ഒരിക്കലും ഒരു കുട്ടിയെ പോലും പുറത്താക്കുന്ന വിഷയമില്ല. പഠനത്തിൽ പുറകെ നിൽക്കുന്ന കുട്ടികളെ ഞങ്ങൾ മേളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഉന്നത നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ ഒരു പോളിസി. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അവരോട് ഇവിടെ അഡ്മിഷൻ അവർക്ക് കൊടുത്തു. തീർച്ചയായിട്ടും ആ അഡ്മിഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയുകയാണ്, ഇതാണ് ഞങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഈ ഇവിടെ ഇങ്ങനെയാണ് ഇവിടുത്തെ യൂണിഫോം, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉള്ള കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ ആ ഡയറി എടുത്ത് വെച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അത് അംഗീകരിച്ചു അവർ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുന്ന ആ അവസരത്തിൽ ആദ്യം തന്നെ ഇവർ ഈ പറയുന്ന വയലേഷൻ നടത്തി. അതായത് ഹിജാബ് ധരിച്ചാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ഹിജാബ് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിൽ നമ്മൾ അലോഡല്ല. അലോഡെന്നല്ല, നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മറ്റു കുട്ടികളെ പോലെ അലോഡല്ല എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു ഹിജാബിനോടുള്ള വിരോധം കൊണ്ടല്ല അലോഡെന്ന് അല്ല എന്ന് പറയുന്നത്. അത് അവരുടെ ഒരു വസ്ത്രം അവർ ധരിക്കട്ടെ. പക്ഷേ സ്കൂൾ ടൈമിൽ സ്കൂളിനകത്ത് ഈ പറയുന്ന പഠിക്കുന്ന മറ്റു കുട്ടികളുടെ ഒപ്പം ഇരിക്കുവാനും ആ ഒരേ എല്ലാ കുട്ടികളും ഒരേപോലെ ഇരിക്കുവാനുമുള്ള ആ ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ നമ്മളത് അനുവദിക്കാത്തത്. അത് അംഗീകരിച്ചു. രണ്ട് പ്രാവശ്യം അവർ ആദ്യ ദിവസങ്ങളിൽ രണ്ട് പ്രാവശ്യം ഇത് വയലേറ്റ് ചെയ്തു. മൂന്ന് രണ്ടാമത്തെ പ്രാവശ്യം മാതാപിതാക്കളെ വിളിച്ചു, അവർ അംഗീകരിച്ചു. നമ്മൾ നാല് മാസം, ഈ കഴിഞ്ഞ നാല് മാസക്കാലം കൃത്യമായിട്ട് ഈ യൂണിഫോം ഫോളോ ചെയ്ത് വന്നു. ഏത് ഇവിടെ എല്ലാ കുട്ടികളും വരുന്ന മുഴുവൻ കുട്ടികളും എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞാൽ പാൻറ്, ഷർട്ട്, കോട്ട് ഈ ഒരു പെൺകുട്ടികൾക്ക് അങ്ങനെയാണ്. അത് കീപ്പ് ചെയ്ത് കൃത്യമായിട്ട് വന്നു. പക്ഷേ ഈ വരുന്ന ഈ കഴിഞ്ഞ ഏഴാം തീയതി വീണ്ടും ഇത് വയലേറ്റ് ചെയ്തു. ഒരു നാല് മാസം പഠിച്ചു, വീണ്ടും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് വയലേറ്റ് ചെയ്യണം. ആ സമയത്ത് ഞങ്ങൾ പാരൻറ്റിനെ വിളിച്ച് സംസാരിച്ചു. പാരൻറ്റിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ നിന്ന് വയലേറ്റ് ചെയ്തു, ഇവിടെ ചെയ്യുന്നത് ശരിയല്ല, ഇവിടെ മറ്റു കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷെ അവരപ്പോഴും അത് കേട്ടിട്ട് തിരിച്ചു പോയെങ്കിലും വീണ്ടും പിന്നീട് പത്താം തീയതി വെള്ളിയാഴ്ച വരുന്നത് ഒരു സംഘം ആളുകൾ ഇവരുടെ പിന്നിലുണ്ട്. ഈ കുട്ടി ഇതേ വേഷത്തിൽ വരുന്നു, അതിൻ്റെ പുറകിൽ മാതാപിതാക്കൾ വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ എസ് ടി പി ഐയുടെ ആളുകൾ വരുന്നു. അവർ പറഞ്ഞ അറിവാണ് നമുക്ക് എസ് ടി പി ഐ. കാരണം ഞാൻ ചോദിച്ചത് നിങ്ങളൊക്കെ ആരാണ് ആരാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആരും അവരാണോ ചോദിച്ചത് നിങ്ങളാരാ? നമ്മൾ ഞാൻ ഇവിടുത്തെ പി ടി എയുടെ പ്രസിഡന്റാണ്, എൻ്റെ പേര് ജോഷി എന്നാണ്, ജോഷി കൈതോളപ്പിൽ നിന്നാണ്. ഞാൻ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ. മുൻപ് പി ടി എ ഭാരവാഹി ആയിരുന്നെങ്കിലും പ്രസിഡന്റ് ആയിരുന്നെങ്കിലും പലതവണ ആയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം രണ്ട് വർഷമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷം ഞാൻ പി ടി എ പ്രസിഡന്റ് ആയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ പി ടി എ പ്രസിഡന്റ് ആവുന്ന ഇവിടുത്തെ ഈ എല്ലാവരും കൂടി തിരഞ്ഞെടുത്ത ഒരു ആളെന്ന നിലയിൽ ഞാൻ കൃത്യമായിട്ട് അവർക്കുള്ള നിർദ്ദേശം പറഞ്ഞു, ഞാനിതാണ് ആൾ. അപ്പോൾ ഈ ആൾ ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, താങ്കൾ ആരാണ്? ഈ മാതാവിനെയും പിതാവിനെയും ഞങ്ങൾക്കറിയാം, പേരൻസിനെ ഞങ്ങൾക്കറിയാം, പക്ഷെ താങ്കൾ ആരാണ്? അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ഞാൻ ഇവിടുത്തെ എസ് ടി പി ഐയുടെ മറ്റേ മണ്ഡലം വൈസ് പ്രസിഡന്റ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണെന്നോ പുള്ളി പറഞ്ഞു, എസ് ടി പി ഐയുടെ ആളെ പേരും പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് ഇവരുടെ കൂടെ രണ്ട് മൂന്ന് ആളുകൾ, കുറച്ച് ആളുകൾ ഈ പറയുന്ന ഗേറ്റ് തള്ളി തുറന്ന് വീണ്ടും അകത്തോട്ട് കയറി. ഈ അകത്തോട്ട് ഈ തള്ളി തുറന്ന് കയറിയതോട് ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ പറഞ്ഞത് ഇവിടെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ പോലീസ് അധികാരികൾ തന്നെ അവർ ഇദ്ദേഹത്തെ വായിച്ച് കേൾപ്പിച്ചു, എന്താണ് ഈ പറയുന്ന ഡയറിയിൽ എഴുതിയിരിക്കണതെന്ന്. വായിച്ച് കേട്ടതോടുകൂടി അവർക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ അവർ പുറത്തോട്ടാക്കുകയും ചെയ്തു. അപ്പം അതിനുശേഷം ഈ സമ്മർദ്ദം, മറ്റു കുട്ടികൾക്കൊക്കെ സമ്മർദ്ദം ഉണ്ടായി. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായി കുട്ടികൾക്ക് പേരൻസിന് സമ്മർദ്ദം വേണ്ട. ഈ രണ്ട് ദിവസം നമുക്ക് ഈ സ്കൂൾ അടച്ചിടേണ്ട ഒരു അവസ്ഥ വന്നു. സ്റ്റാഫുകൾ പലരും ലീവ് എടുക്കാൻ, ഞങ്ങൾക്ക് ലീവ് ആവശ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നു. പേരൻറ്റുകൾ ഇവിടെ വരുന്നു. ഞങ്ങളോട് ഞങ്ങളുടെ സമുദായം പറയുന്നത് ഇത് ധരിച്ച് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേരൻസുകൾ ഇവിടെ വന്നു. ചില ആളുകൾ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സമ്മർദ്ദം, വളരെ സമ്മർദ്ദം. ഈ ഒരു വസ്ത്രധാരണത്തിൽ ഈ സ്കൂളിലേക്ക് പ്രവേശിക്കണമെന്നുള്ള ഗൂഢലക്ഷ്യത്തോടുകൂടി ഒരു സംഘം ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മാത്രമാണ് ഞാൻ എനിക്ക് എനിക്കിപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾക്കിടയിൽ മനസ്സിലായത്.